ഹായ് my dear friends, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നീ കാണുന്ന എന്താണെന്ന് വെച്ചാൽ ഇതൊരു പിസ്സ ഷോപ്പാണ് കേട്ടോ. ഇത് പ്ലാൻ ചെയ്തിട്ടൊന്നും പോയതല്ല. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് നമുക്കിങ്ങനെ പിസ്സ കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് അവൾ രാത്രി പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞങ്ങളങ്ങനെ പോയതാണ്. അപ്പോൾ ഇതാണ് ഈ ഷോപ്പിൻ്റെ ഫ്രണ്ട് വശം. ഇത് കാണുമ്പോൾ തീ കത്തണ പോലെയൊക്കെ തോന്നില്ലേ? പക്ഷേ ഇത് തീ കത്തണതല്ല, ഇതൊരു ലൈറ്റ് വെച്ചിട്ടുള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കൂടെ വന്ന ഹെലൻ. അപ്പോൾ അവൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ മറിച്ച് മറിച്ച് നോക്കുവാണ്.
ഇനി ഷോപ്പിൻ്റെ ഉള്ളിലത്തെ വ്യൂ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഞങ്ങൾ വന്ന സമയം കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് അധികം കസ്റ്റമറൊന്നും ഉണ്ടായില്ല. ആകെ ഒരു ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പിസ്സ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ ആ ടൈം കൊണ്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. പിസ്സ അവിടെ തന്നെ ഇരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ ലേറ്റാവും തോന്നിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പാഴ്സൽ ചെയ്തിട്ട് കൊണ്ടുപോയിട്ടാണ് പിന്നെ കഴിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ പിസ്സ.
അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ പിസ്സ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുമ്പോൾ ടാറ്റ, ബൈ.